ഒരിക്കലൊരു സിംഹം കാട്ടിൽ ഒരു മരത്തിനരികിൽ വിശ്രമിക്കുകയായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഈ സിംഹത്തിന് ഉറക്കു വന്നു. ആ സമയത്താണ് അതിലൂടെ ഒരു എലി കടന്നു വരികയും ഈ സിംഹം ഉറങ്ങുന്നത് കണ്ടപ്പോൾ സിംഹത്തിനെ പുറത്ത് ചാടിക്കയറി സിംഹത്തെ ശല്യം ചെയ്യുകയാണ്. സഹിക്കവയ്യാതെ സിംഹം ഈ എലിയെ ഭക്ഷിക്കാൻ വേണ്ടി നോക്കുകയാണ്. ആ സമയത്ത് ഈ എലി സിംഹത്തിനോട് കേണപേക്ഷിക്കുകയാണ്, ദയവ് ചെയ്ത് എന്നെ ഭക്ഷിക്കരുത്, ഏതെങ്കിലും സമയത്ത് ഞാൻ നിനക്ക് രക്ഷകനായി വന്നേക്കാം എന്നുള്ളത്. ഇത് കേട്ട് സഹതാപം തോന്നിയ സിംഹം ഈ എലിയെ വെറുതെ വിടുകയാണ്. അങ്ങനെ എലി ഓടി രക്ഷപ്പെടുകയാണ്. പിന്നീടൊരിക്കൽ കാട്ടിലേക്ക് ഒരു വേട്ടക്കാരൻ വരികയും ഈ സിംഹത്തെ ഒരു മരത്തിൽ കെട്ടിയിടുകയുമാണ്. അങ്ങനെ പ്രയാസപ്പെട്ടുകൊണ്ട് ആരെങ്കിലും സഹായിക്കുമെന്ന് സിംഹം ചുറ്റിലും നോക്കിയിരിക്കുന്ന സമയത്താണ് നേരത്തെ സിംഹം വെറുതെ വിട്ട എലി അതിലൂടെ കടന്നു വരുന്നത്. ഇത് കണ്ട സിംഹം ഈ എലിയോട് കേണപേക്ഷിക്കുകയാണ്, എങ്ങനെയെങ്കിലും ഈ വേട്ടക്കാരനിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തുമോ എന്നുള്ളത്. ഇത് കേട്ട ഉടനെ എലി ഈ സിംഹത്തെ കെട്ടിയിട്ടിരിക്കുന്ന കയറ് കടിച്ചു മുറിച്ചുകൊണ്ട് സിംഹത്തെ വേട്ടക്കാരനിൽ നിന്നും രക്ഷപ്പെടുത്തുകയാണ്. തുടർന്ന് രണ്ടുപേരും ആഹ്ലാദത്തോടെ കാട്ടിലേക്ക് ഓടി രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മുടെ ജീവിതയാത്രയിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുന്ന സമയത്ത് ആരായിരിക്കും നമുക്ക് തുണയായി ഉണ്ടാകുക എന്ന് ഒരിക്കലും തന്നെ പ്രവചിക്കാൻ കഴിയില്ല. ഭൂമിലോകത്ത് ജീവിക്കുന്ന സമയത്ത് എല്ലാവരോടും ദയ കാണിക്കുക എന്നുള്ളതാണ് ഈ ചെറുകഥ നമുക്ക് നൽകുന്ന സന്ദേശം.